വധഭീഷണി മുഴക്കിയെന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരാതിയിൽ റോബിൻ ബസ് ഉടമ ഗിരീഷിനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് തിരിച്ചയച്ചു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്കിടയിൽ ഭീഷണിപ്പെടുത്തിയെന്ന് രണ്ട് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായിരുന്നു കഴിഞ്ഞ ദിവസം പരാതി നൽകിയത്. ഇതിനെ തുടർന്നാണ് ഗിരീഷിനെ എസ് പി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തത്. എന്നാൽ ഇത് വ്യാജ ആരോപണമാണെന്നും കോടതിയിൽ നടക്കുന്ന കേസുകൾക്കുള്ള പ്രതികാര നടപടിയാണിതെന്നും ഗിരീഷ് പറയുന്നു. നാളെ മുതൽ ബസ് സർവീസ് അടൂരിലേക്ക് നീട്ടുന്നതിന്റെ ഭാഗമായ കള്ളപ്പരാതി എന്നാണ് ബസ് ഉടമയുടെ നിലപാട്. സ്വാതിദേവ്, അരുൺ എന്നീ രണ്ട് ഉദ്യോഗസ്ഥരാണ് റോബിൻ ബസ് ഉടമയ്ക്കെതിരെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് വീണ്ടും സർവീസ് തുടങ്ങിയ ശേഷം എല്ലാ ദിവസവും രാവിലെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയുണ്ട്. പരിശോധനയ്ക്കെത്തിയപ്പോൾ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. കോയമ്പത്തൂരിലേക്കുള്ള ട്രിപ്പ് അടൂരിൽ നിന്ന് തുടങ്ങാനിരിക്കുന്നതിന്റെ തലേന്നാണ് ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടന്നിരിക്കുന്നത്. നേരത്തെ പത്തനംതിട്ടയിൽ നിന്ന് അഞ്ചു മണിക്കെടുത്തിരുന്ന ബസ് ഇനി മുതൽ അടൂരിൽ നിന്ന് മൂന്നരയ്ക്കാണ് സർവീസ് തുടങ്ങുക. കെ എസ് ആർ ടി സിക്കും അരമണിക്കൂർ മുമ്പ് കോയമ്പത്തൂരിന് യാത്ര തുടങ്ങാനാണ് റോബിൻ ബസിന്റെ പദ്ധതി. ഇന്നുവരെ രാവിലെ അഞ്ചു മണിക്ക് പത്തനംതിട്ടയിൽ നിന്നായിരുന്നു ബസിന്റെ സർവീസ്. അതേസമയം റോബിൻ ബസിന്റെ പെർമിറ്റ് ചട്ടങ്ങൾ കർശനമായി പാലിക്കണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവിറക്കുകയും ചെയ്തു. പെർമിറ്റ് ചട്ടം ലംഘിച്ചാൽ സർക്കാരിന് അക്കാര്യം സിംഗിൾ ബെഞ്ചിൽ അപേക്ഷ മുഖേന അറിയിക്കാം. റോബിൻ ബസിനെതിരായ സർക്കാരിന്റെ അപ്പീൽ തള്ളിയാണ് ഡിവിഷൻ ബെഞ്ച് ഉത്തരവ്. ചട്ടലംഘനത്തിന് ബസ് പിടിച്ചെടുത്താലും വിട്ടുകൊടുക്കണമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെയായിരുന്നു appeal. All India tourist permit വാഹനങ്ങൾ സ്റ്റേജ് ക്യാരേജായി ഉപയോഗിക്കാനാവില്ലെന്ന് നേരത്തെ ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഇത്തരം വാഹനങ്ങൾ പെർമിറ്റ് ചട്ടങ്ങൾ ലംഘിക്കുകയാണെങ്കിൽ പിഴ ചുമത്താം. നിയമം ലംഘിക്കുന്ന വാഹനങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ അധികൃതർക്ക് സ്വാതന്ത്ര്യമുണ്ടെന്നും കോടതി വ്യക്തമാക്കി.